ഒന്നര ലക്ഷം സ്റ്റാമ്പിന്റെ ശേഖരവുമായി ഒരു പ്രവാസി. മുല്ലശ്ശേരി കെ എൽ ഡി സി കനാലിന് സമീപം താമസിക്കുന്ന കാട്ടേരി പോവിൽ ശങ്കരനാണ് നൂറ്റി അൻപതിൽ പരം രാജ്യങ്ങളുടെ ഒന്നര ലക്ഷത്തിലധികം സ്റ്റാമ്പിന്റെ അപൂർവ ശേഖരണം നടത്തിയിരിക്കുന്നത്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഹോബിയായി തുടങ്ങിയ ശേഖരമാണ് എഴുപത്തിയേഴാം വയസ്സിൽ വളർന്ന് പന്തലിച്ചിരിക്കുന്നത്. തൊഴിൽ തേടി ഷാർജയിലെത്തിയപ്പോൾ നിരവധി വിദേശ രാജ്യങ്ങളിലെ ജനങ്ങളുമായി ഇടപഴകാൻ അവസരം ലഭിക്കുകയും ഇത് സ്റ്റാമ്പ് ശേഖരണത്തെ എളുപ്പമാക്കുകയും ചെയ്തതായി ശങ്കരൻ പറയുന്നു. നാൽപ്പത്തിമൂന്ന് വർഷത്തോളം അമേരിക്കയിൽ ഷിപ്പിംഗ് കമ്പനിയിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. പഴയ യു എസ് എസ് ആറിന്റേതു മുതൽ ഇന്ന് ഭൂമുഖത്തുള്ള രാജ്യങ്ങളുടെയെല്ലാം സ്റ്റാമ്പുകൾ അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. വരും തലമുറയ്ക്ക് പകർന്നു നൽകാൻ സ്റ്റാമ്പുകളെല്ലാം വളരെ ചിട്ടയോടെ ആൽബങ്ങളിലാണ് ശേഖരിച്ച് സൂക്ഷിച്ചിരിക്കുന്നത്.
ഞാൻ ഹൈസ്കൂൾ മുതൽ വിദ്യാഭ്യാസ കാലത്ത് മുതൽ തുടങ്ങിയതാണ് എൻ്റെ സ്റ്റാമ്പ് കളക്ഷൻ. എഴുപത്തഞ്ചിൽ ഇവിടെ നിന്നും ഞാൻ ഗൾഫിലേക്ക് പോയി. അവിടെ എനിക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ഒരുപാട് പുതിയ പുതിയ സ്ഥലങ്ങളിൽ രാജ്യങ്ങൾ സ്റ്റാമ്പുകളും എല്ലാം കളക്ട് ചെയ്യാൻ പറ്റി പറ്റി. ഇപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് എഴുപത്തിയേഴ് വയസ്സായി. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു.